Hello, welcome back to our channel. അപ്പം നമ്മുടെ ഇന്നത്തെ video എന്ന് വെച്ചാൽ ഞാൻ നാല് വർഷത്തോളം ഉപയോഗിച്ചുള്ള ഒരു moisturizer cream പറ്റിയുള്ള റിവ്യൂസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ video ഒന്നും കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ, എൻ്റെ ഇതുവരെയുള്ള വീഡിയോസ് കാണാത്തവരാണെങ്കിൽ നിങ്ങൾ subscribe ചെയ്യുക. അപ്പോൾ നിങ്ങളെ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യുക, അതിൽ ഷെയറും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് video സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു moisturizer creem കാണിച്ച് തന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് ആണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അത് ഇട്ടാൽ മാത്രം മതി. അല്ലാതെ ഞാൻ നിർബന്ധിച്ചിട്ട് ഇടിയിപ്പിക്കുന്നതോ കാര്യങ്ങളല്ല. കാരണം വെച്ചാൽ എൻ്റെ സ്കിന്നിന് പറ്റിയുള്ള moisturizer ക്രീമിനെ പറ്റിയിട്ടും അതുപോലെ സ്കിൻ കെയറിനെ പറ്റിയിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് ഞാൻ video പറയുന്നത്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗിച്ച moisturizer creem ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ moisturizer creem, പോൺസിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇത് പോൺസിൻ്റെ light moisturiser non oily fresh feel എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന പോലെ തന്നെ നല്ല ഫ്രഷായിട്ട് നമ്മുടെ സ്കിന്ന് നിപ്പിക്കാൻ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. നല്ല ഓയിലാക്കി, നല്ലതെന്ന് വെച്ചാൽ എൻ്റെ സ്കിന്ന് ഒരു മീഡിയം ടോൺ സ്കിന്നാണ്. ഇതേ ഇതിൻ്റെ ബ്രാൻഡ് തന്നെ, പോൺസിൻ്റെ ബ്രാൻഡ് തന്നെ ആയിട്ടുള്ള ജെൽ ടൈപ്പായിട്ടുള്ള moisturizer creem. അതൊക്കെ ഞാൻ പറയുമ്പോൾ തന്നെ ഈ സൈഡിൽ ഞാൻ ഇട്ടേക്കുന്നത്, ഞാൻ സ്ക്രീനിൽ തന്നെ ഇട്ട് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പിടിക്കാത്ത കാര്യം വെച്ചാൽ ഇതും പ്രശ്നം ഉണ്ടായിട്ടില്ല. അതുപോലെ ഈ ജെൽ ടൈപ്പായിട്ടുള്ള ആ moisturizer creem എനിക്ക് പ്രശ്നം വന്നിട്ടില്ല. കാരണം വെച്ചാൽ എൻ്റെ സ്കിന്നിന് അത് അബ്സോർബ് ആവുന്നുണ്ട്. അതേപോലെ തന്നെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വരുന്നില്ല. അപ്പോൾ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് മറ്റേ moisturizer creem ഇട്ടിട്ട് ഭയങ്കര ഓയിലായിട്ടുള്ള ആ moisturizer creem ഇട്ടപ്പോൾ എന്താ പറയുക, നന്നായി മേക്കപ്പൊക്കെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാനൊക്കെ നന്നായി സഹായിക്കുന്നുണ്ട്. ലോങ് ലാസ്റ്റിങ്ങോ അങ്ങനെയൊക്കെ കാര്യങ്ങൾ അടിപൊളിയാണ്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു കറുത്ത നിറം പോലെയും അതുപോലെ പുറത്തിറങ്ങിയിട്ട് ഭയങ്കര ഡാർക്കായിട്ടാണ് എൻ്റെ സ്കിന്നിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതേപോലെ എനിക്ക് നന്നായി ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്ന് ഭയങ്കര ഓയിലായിട്ട് ഓയിൽ പ്രൊഡ്യൂസൊക്കെ ഭയങ്കരമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു ആ moisturizer creem ഇട്ടുകൊണ്ട്. അപ്പോൾ ഞാൻ തന്നെ കണ്ടുപിടിച്ചാണ് ഇത് മൂന്നും ഞാൻ ഉപയോഗിച്ചപ്പോൾ തന്നെയാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇതാണ് എൻ്റെ സ്കിന്നിന് സ്യൂട്ടായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതാണിപ്പോൾ ഞാൻ നാല് വർഷത്തോളം ഉപയോഗിച്ച് തുടങ്ങുന്നത്. ഇത് മാത്രമല്ല, ഞാൻ വേറെ മോയ്സ്ചറൈസർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിവ്യൂസ് ഞാൻ വേറെ ഒരു video ആക്കി ഞാൻ ചെയ്തു തരാം. അപ്പോൾ ആ moisturizer creem എൻ്റെ കയ്യിലില്ല. അപ്പോൾ അതില്ലാത്ത ടൈമിൽ അതില്ലാത്ത ടൈമിൽ നല്ല രണ്ടും ഞാൻ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ എനിക്ക് കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു moisturizer creem ഞാൻ ഇടാനാണ് ശ്രമിക്കുക. അപ്പോൾ വീട്ടിലിരിക്കുന്ന സമയത്ത് ആ moisturizer creem ഞാൻ ഇടാറുണ്ട്. അപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ അതേപോലെ നമ്മുടെ മേക്കപ്പൊക്കെ ചെയ്യുന്ന ടൈമിൽ കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഈ moisturizer ക്രീമാണ് ഞാൻ എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ moisturizer creem ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ടെക്സ്ചറൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊരു ഡബ്ബയിൽ പാക്കായിട്ടാണ് വരുന്നത്, ഈ ഒരു വൈറ്റ് കളറായിട്ടുള്ളത്.
ഇതാണ് നല്ലൊരു ക്രീമി ആയിട്ടുള്ള മോയ്സ്ചറൈസറാണ്. കണ്ടോ, നന്നായിട്ട് ബ്ലെൻഡായി പോകും. ഒന്നാമത് ഇത് ഭയങ്കര ഓയിലും ആക്കുന്നില്ല, അതുപോലെ ഡ്രൈയും ആക്കുന്നില്ല. അതുകൊണ്ടാണ് എനിക്കിത് ഫേവറേറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് moisturizer creem ഇടുന്ന നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് പേർക്ക് അറിയാത്ത കാര്യമുണ്ട്, ഈ moisturizer creem എന്തിനാണ് ഇടുന്നത്, എങ്ങനെയാണ് ഇടേണ്ടതെന്നൊക്കെ അങ്ങനത്തെ ഒരു കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഇപ്പോഴും അറിയാത്ത കുറച്ച് പേരുണ്ട് എന്ന് എനിക്ക് അറിയാം, മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഇത് മോയ്സ്ചറൈസർ ഇടുന്നത്, അതിൽ ഏത് മോയ്സ്ചറൈസറാണ് നല്ലത്, നമ്മുടെ സ്കിൻ ടൈപ്പ് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ video ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ലിങ്ക് പോയിട്ടൊന്ന് കണ്ടോക്കിയാൽ മാത്രം മതി കേട്ടോ. പിന്നെ സ്കിൻ ടൈപ്പ് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ഹാക്കുകൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് ഞാൻ വേറൊരു video ആക്കി ഞാൻ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ മുടിയിൽ കുറച്ച് പറ്റിപ്പോയി ഗൈസ്. അപ്പോൾ ഇതാണ്ട നല്ല സ്മൂത്താക്കി കിട്ടുന്നുണ്ട്. നമ്മുടെ സ്കിന്ന് എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ട് സപ്പിളായിട്ട് നിൽക്കാൻ വേണ്ടി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസ് creem തന്നെയാണ് നമ്മുടെ ഈ പോൺസിൻ്റെ creem. അപ്പോൾ ഇതിലെനിക്കൊരു കാര്യം എന്ന് പറയുന്നുള്ളത് ചെറിയൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതിലെ ഇൻഗ്രീഡിയൻസുകൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് മെയിൻ ഇൻഗ്രീഡിയൻസിലായിട്ടുള്ളൊക്കെ വരുന്നത് വാട്ടർ, അതുപോലെ എനിക്കറിയാവുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഗ്ലിസറിൻ ഉള്ളതെന്ന് വെച്ചാൽ ഇതിൽ എനിക്ക് മിസ്റ്റേക്കായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പാരബിനില്ലേ, അപ്പോൾ അത് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതാണ് എനിക്കിതിൽ ചെറിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് മോയ്സ്ചറൈസർ ക്രീമോ സ്കിൻ ടൈപ്പ് നോക്കിയുള്ള creem ഉപയോഗിക്കുന്ന ടൈമിൽ നമുക്ക് പാരബിൻ ഫ്രീ ആയിട്ടുള്ള നോക്കിയിട്ട് വാങ്ങിക്കാം. അപ്പോൾ ഇതൊന്നാമത് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങി. അപ്പോൾ എൻ്റെ സ്കിന്നിന് ഇതുവരെ പ്രശ്നം വന്നിട്ടില്ല. പക്ഷേ നമ്മൾ കാലങ്ങളിൽ ഉപയോഗിക്കുന്ന ടൈമിലാണ് നമുക്ക് ചിലപ്പോൾ ഒരു പ്രശ്നങ്ങളായിട്ട് തോന്നുക. അപ്പോൾ പാരബിൻ ഒഴിവാക്കിയിട്ടുള്ള ഉപയോഗിച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ അതാണ് നല്ലത്, പാരബിൻ ഇല്ലാത്ത സ്കിൻ കെയറുകൾ ഉപയോഗിക്കുന്നത് അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പാരബിൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ യൂസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് അനുസരിച്ചിട്ടുള്ള മോയ്സ്ചറൈസർ ക്രീമുകളും, അതുപോലെ മോയ്സ്ചറൈസർ ക്രീമുകൾ മാത്രമല്ല, ഏത് സ്കിന്കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും, മേക്കപ്പ് ആയിക്കോട്ടെ സ്കിന്കെയർ ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് അനുസരിച്ചുള്ള മാത്രം നിങ്ങൾ എടുക്കുക കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ എനിക്കൊരു സ്യൂട്ടായില്ല. ഇപ്പോൾ എൻ ഞാൻ കാണിച്ചു തരുന്ന പ്രൊഡക്റ്റ് തന്നെ നിങ്ങൾ യൂസ് ചെയ്യണം യാതൊരു നിർബന്ധമില്ല. കാരണം വെച്ചാൽ എൻ്റെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള പ്രോഡക്റ്റായിരിക്കും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായിരിക്കും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പിനുള്ളത് മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ moisturizer creem ഇട്ടിട്ട് നമുക്ക് പുറത്ത് പോയിട്ട് വേർത്തൊലിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെയാകിൽ വേർത്തൊന്നും ഒലിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര നല്ല വെയിലാണെങ്കിൽ നമ്മൾ എത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള moisturizer creem ഇട്ടാൽ പോലും നമുക്ക് നന്നായിട്ട് വേർത്തൊലിക്കും, അതൊരു കാര്യമാണ്. പക്ഷേ ഈ moisturizer creem ഇട്ടിട്ട് എനിക്ക് നോർമൽ വെയിലുള്ള സമയമാണെങ്കിൽ എനിക്ക് അങ്ങനെ പെട്ടെന്ന് വേർത്തൊലിച്ചിട്ട് വന്നിട്ടില്ല. പിന്നെ ഞാൻ കുറച്ചും കൂടി റെക്കമെൻഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല വെയിലുള്ള സമയത്ത് നമ്മൾ ജെൽ ടൈപ്പായിട്ടുള്ള moisturizer creem ഇടുന്നതാണ് ഏറ്റവും നല്ലത് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പുറത്തിറങ്ങുന്നതിൻ്റെ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ മുന്നേ ഈ moisturizer creem sunscreen ഇട്ട് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം വെച്ചാൽ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയിട്ട് അവിടെ സെറ്റായിട്ട് നിൽക്കും. അതിനുശേഷം നമ്മൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം മേക്കപ്പ് ഇട്ടാൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കും. അപ്പോൾ പുറത്ത് വന്നിട്ട് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, അയ്യോ ഇത് വേർത്തൊലിച്ച് പോകുമെന്ന് വെച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഇതിൻ്റെ റിവ്യൂസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, subscribe ചെയ്യുക. പിന്നെ എൻ്റെ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. Tata, bye bye.